വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മകര സംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. മകരം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ചന്ദ്രനും കുജനും കന്നിയിൽ കേതുവും ധനുരാശിയിൽ ആദിത്യനും ബുധനും കുംഭത്തിൽ ശുക്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ഇവർക്ക് ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ വരുമാന വർധനവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങളും ഇവരെ തേടി എത്തുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അതിനാൽ വിദേശത്ത് ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ശത്രുത മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്ക് കുടുംബ ജനങ്ങളുമായി ഒത്തുചേരുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അവസരം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ഭക്ഷണ സുഖവും ശയന സുഖവും അനുഭവവേദ്യമാകുന്നതുമാണ്. ആഡംബര വസ്തുക്കൾക്കും മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കുമായി ഇവർ ധാരാളം പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഉല്ലാസയാത്രകളും മറ്റും നടത്തുന്നതിനായി ഇവർ സമയം കണ്ടെത്തുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ച് ഹൃദ്രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. അഞ്ച്, ഇരുപത്തിയൊന്ന്, മുപ്പത് തീയതികൾ അനുകൂലമാണ്.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ അനുകൂലമായ പല മാറ്റങ്ങളും വന്നുചേരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളും അധികാരങ്ങളും വന്നുചേർന്നാൽ അതിൽ അത്ഭുതപ്പെടുവാനില്ല. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പെരുമാറുകയും പ്രവർത്തിക്കുകയും വേണം. സാമ്പത്തിക ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ദുഷ്ട മനസ്ഥിതി വെച്ചു പുലർത്തുന്നവരുമായി ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈശ്വര കടാക്ഷത്താൽ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയോടുകൂടി കഴിയുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനും ബന്ധുജന സംഗമത്തിൽ പങ്കുചേരുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യാപാര ബിസിനസ്സുകളിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ ഇവർക്ക് അവസരം ഒത്തുവരുന്നതുമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ബിസിനസ് പങ്കാളികളുമായി വേർപിരിയുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുകയും അത്തരം കാര്യങ്ങൾക്കായി പരിശ്രമിക്കുകയും ചെയ്യുന്നതാണ്. ഇതുവഴി നഷ്ടപ്പെട്ട മനസ്സമാധാനം വീണ്ടെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പത്ത്, പത്തൊൻപത്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായും പ്രതികൂലമായും മാറി മാറി വരുന്നതായി കാണാം. ഇവർക്ക് ധനനേട്ടമുണ്ടാകുമെങ്കിലും സാമ്പത്തിക ചിലവുകൾ വർദ്ധിച്ചു വരികയും ചെയ്യും. ബന്ധുജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവർക്ക് ദൂരയാത്രകളും മറ്റും ആവശ്യമായി വരുന്നതാണ്. പൂർവിക സ്വത്തുവകകൾ അനുഭവയോഗ്യമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പൂർവിക സ്വത്തുവകകൾ ഭാഗം വെച്ചു കിട്ടാനുള്ളവർക്ക് അതിനായി പരിശ്രമിക്കാവുന്നതുമാണ്. ജീവിത പങ്കാളികളുടെ സഹായ സഹകരണത്താൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് കർമ്മ മേഖലകളിൽ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതുമാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ധനധാന്യ സമൃദ്ധിയോടെ കഴിയുവാനുള്ള യോഗവും ഇവർക്കുണ്ട്.
എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതുപോലെ പണം നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. സ്ത്രീജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവരുടെ കർമ്മ മേഖലയിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ കൂറിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഹൃദ്രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. രണ്ട്, പത്ത്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. എന്നാൽ ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർ പരിശ്രമിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുടെ കാര്യത്തിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് കുടുംബത്തിൽ സുഖവും സമാധാനവും കൈവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ അവസരം ഒത്തുവരുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർ പുതിയ പങ്കാളികളെ ചേർത്ത് ബിസിനസ് മേഖല വിപുലീകരിക്കുവാൻ പ്രവർത്തിക്കുന്നതായി കാണാം. എന്നാൽ ബിസിനസ് മേഖലയിൽ കൂടുതൽ പണം നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. അഞ്ച്, പതിനാറ്, മുപ്പത് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.